നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ജന്മദിന സമ്മാനങ്ങൾ എന്ന് ലേബൽ ചെയ്ത പാക്കറ്റിൽ ഒളിപ്പിച്ച് കുവൈറ്റിലേക്ക് കടത്താൻ ശ്രമിച്ച മയക്കുമരുന്ന് കസ്റ്റംസ് അധികൃതർ പിടിച്ചെടുത്തു. യൂറോപ്യൻ രാജ്യത്ത് നിന്നെത്തിയ പാഴ്സലിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച ജന്മദിന സമ്മാനങ്ങൾ എന്ന് ലേബൽ ചെയ്ത പാക്കറ്റിൽ ഒളിപ്പിച്ചാണ് മയക്കുമരുന്ന് കടത്തിയത്. എയർ കാർഗോ വിഭാഗത്തിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ് 1 കിലോ ഷാബു പിടികൂടിയത്. കുവൈറ്റിലെ താമസക്കാരന്റെ മേൽവിലാസത്തിലാണ് പാഴ്സലെത്തിയത്. കുവൈറ്റിൽ റെസിഡൻസി നിയമങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ ഉടൻ നടപ്പിലാക്കുമെന്ന് അധികൃതർ. ഫാമിലി വിസിറ്റ് വിസയുടെ കാലാവധി ഒരു മാസത്തിൽ നിന്ന് 3 മാസമായി ഉയർത്തുന്നതാണ് പുതുതായി അംഗീകരിച്ച താമസ നിയമത്തിലൂടെ നടപ്പിലാക്കുന്ന പ്രധാന മാറ്റങ്ങളിലൊന്ന്. കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്ന പ്രവാസികൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കൽ ലക്ഷ്യമിടുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. UAE താമസ കെട്ടിടത്തിന്റെ 7-ാം നിലയിൽ നിന്ന് തെന്നി വീണ് 10 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ബുധനാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. ഇമിറാത്തിയായ കുട്ടി ബാൽക്കണിയിലെ കസാരയിൽ നിന്ന് കളിക്കുമ്പോൾ താഴേക്ക് വീഴുകയായിരുന്നു. ബന്ധുവാണ് അപകട വിവരം പോലീസിൽ അറിയിച്ചത്. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ചയാണ് മരിച്ചത്. നാളെ മുതൽ സൗദിയിൽ വ്യാപകമായി തണുപ്പിന് കാഠിന്യമേറുമെന്ന് ദേശീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ശീതതരംഗം വീശിയടിക്കുന്ന അന്തരീക്ഷം വരും ദിവസങ്ങളിൽ അനുഭവപ്പെടും. ചില പ്രദേശങ്ങളിൽ അന്തരീക്ഷ താപനില 0 മുതൽ -3 ഡിഗ്രി സെൽഷ്യസ് വരെ താഴുമെന്നും പ്രതീക്ഷിക്കുന്നതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്ര വക്താവ് സൂചന നൽകി. ദേശീയ ദിനാഘോഷങ്ങൾക്കൊരുങ്ങി ബഹ്റൈൻ. ബഹ്റൈന്റെ 53ാമത് ദേശീയ ദിനമാണ് ഡിസംബർ 16-ന് നടക്കുന്നത്. ആഘോഷങ്ങൾക്കായി രാജ്യത്തെ തെരുവുകളും കെട്ടിടങ്ങളും അലങ്കരിച്ചിരിക്കുകയാണ്. പ്രധാന കെട്ടിടങ്ങളിൽ ഹമദ് രാജാവിന്റെയും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെയും ചിത്രങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ബഹ്റൈൻ ദേശീയ പതാകയുടെയും രജത ജൂബിലി പതാകയുടെയും നിറങ്ങളിലുള്ള ലൈറ്റുകൾ നിരത്തുകളിലും കെട്ടിടങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരനായ പ്രവാസി ഹൃദയാഘാതം മൂലം റിയാദിൽ മരിച്ചു. തമിഴ്നാട് അതിരാമ്പട്ടണം സ്വദേശി ഹാജ പക്കിറാണ് റിയാദ് ഷുമൈസി ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. റിയാദ് സുലൈമാനിയിലെ സ്വകാര്യ കമ്പനിയിൽ 10 വർഷമായി ഡ്രൈവറായിരുന്നു. മൃതദേഹം റിയാദിൽ ഖബറടക്കം. നടപടിക്രമങ്ങൾക്ക് റിയാദ് KMCC Malappuram ജില്ലാ welfare wing general convener Riyas Thirurkad, Ismail CV Padikkal എന്നിവർ നേതൃത്വം നൽകുന്നു. UAE ലോട്ടറിയുടെ ആദ്യ തത്സമയ നറുക്കെടുപ്പ് ഇന്ന് നടന്നു. 100 മില്യൺ ദിർഹമാണ് സമ്മാനം. ടിക്കറ്റ് വാങ്ങുന്നയാൾക്ക് 88 ലക്ഷത്തിൽ ഒരാൾക്ക് ജാക്ക്പോട്ട് ലഭിക്കാനുള്ള അവസരവുമുണ്ട്. ലക്കിയുടെ ലോട്ടറി നറുക്കെടുപ്പ് സമ്മാനങ്ങൾക്ക് പുറമെ 7 ലക്കി ചാൻസ് ഐഡികൾക്ക് 1 ലക്ഷം ദിർഹം വീതവും സമ്മാനം ലഭിക്കും. സൗദിയിൽ അഴിമതി കേസിൽ 2 ജഡ്ജിമാർ ഉൾപ്പെടെ ഒട്ടനവധി സർക്കാർ ഉദ്യോഗസ്ഥർ പിടിയിൽ. സൗദി ദേശീയ അഴിമതി വിരുദ്ധ കമ്മീഷൻ നസഹയാണ് ക്രിമിനൽ കേസുകളുടെ വിവരങ്ങൾ പുറത്തുവിട്ടത്. കൈക്കൂലി വാങ്ങിയതിനാണ് ജഡ്ജിമാരിൽ ഒരാൾ അറസ്റ്റിലായത്. തട്ടിപ്പ് കേസിലാണ് രണ്ടാമത്തെ ജഡ്ജിയും പിടിയിലായത്. നീതിന്യായ മന്ത്രാലയവുമായി സഹകരിച്ചാണ് ജനറൽ കോടതിയിലെ ജഡ്ജിയെ അറസ്റ്റ് ചെയ്തത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ അൽ മനാറ സ്ട്രീറ്റ് ഇന്റർസെക്ഷൻ മുതൽ ലത്തീഫ ബിൻ ഹംദാൻ സ്ട്രീറ്റ് വരെയുള്ള ഫസ്റ്റ് അൽ ഖൈൽ സ്ട്രീറ്റിൽ ഇന്നു മുതൽ ഗതാഗതം തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ദുബായ് RTAയുടെ മുന്നറിയിപ്പ്. സുഗമമായ യാത്രയ്ക്കായി നേരത്തെ പുറപ്പെടുകയും ബദൽ വഴികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നും അതോറിറ്റി അറിയിച്ചു. മണൽക്കൂനകൾക്ക് മുകളിലൂടെയുള്ള വാഹനങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങളും പരമ്പരാഗത കായിക വിനോദങ്ങളുമായി അബുദാബി ലിവ ഫെസ്റ്റിവലിന് തുടക്കമായി. ശൈത്യകാല വിനോദങ്ങളുടെ ഭാഗമായി വെള്ളിയാഴ്ചയാണ് മോട്ടോർ സ്പോർട്സ് പ്രേമികൾ ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന വാർഷികോത്സവമായ ലിവ ഫെസ്റ്റ് ആരംഭിച്ചത്. പരിപാടി അടുത്ത മാസം വരെ നീണ്ടു നിൽക്കും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.